Hello friends, welcome to my channel. നമ്മളുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് പ്രോഡക്റ്റിന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വളരെ അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള ഒരു ഗൗൺ പ്ലസ് ദുപ്പട്ട സെറ്റാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് എക്സൽ സൈസിലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നോർമലി ഞാൻ വെയർ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ സൈസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്രോഡക്റ്റ് ചെറുതാണെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടാണെങ്കിലും യൂസ് ചെയ്യാമല്ലോ. മെറ്റീരിയൽ വളരെ തിന്നായതുകൊണ്ട് തന്നെ നമുക്ക് ലെങ്തി ആയിട്ടുള്ള ഏതെങ്കിലും ഇന്നർ യൂസ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. ഈ ഒരു ഇമേജ് കണ്ട് ഇഷ്ടമായിട്ടാണ് ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയത്. ഇത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോളിന്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് നോർമൽ ഷോൾസിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് കുറവാണ്. ആ ഇമേജിൽ കാണിച്ചിരിക്കുന്ന അത്രയും ഫ്ലെയർ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട. പക്ഷേ ഈ ഒരു റേറ്റിന് ഓക്കെയാണ് ഈ പ്രോഡക്റ്റ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.